മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലത് വിലയേറിയമായ വിശ്വാസനായ നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. വ്യാജവും ഭോഷ്കും എന്നോട് അകറ്റിക്കളയണമേ. ദാരിദ്ര്യവും സമ്പത്തും എനിക്ക് തരാതെ നിത്യവൃത്തി തന്ന് എന്നെ പോഷിപ്പിക്കണമേ. ദൈവമേ സ്തോത്രം കർത്താവേ. അടിയങ്ങൾ കർത്താവെ ഈ പ്രഭാതത്തിൽ നിന്നോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കർത്താവെ, അടിയങ്ങളിൽ നിന്ന് തന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവെ സ്തോത്രം. അടിയങ്ങളുടെ ജീവിതത്തിൽ നിന്ന് കർത്താവ് വ്യാജവും ഭോഷ്കും ദൈവമേ എന്ന പാപത്തെ അകറ്റി നിർത്തി കർത്താവെ സ്തോത്രം. ഹാലലുയ. നിന്നോട് പറ്റിച്ചേരുവാൻ തക്കവണ്ണം അടിയങ്ങളെ നീ സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, പലപ്പോഴും അടിയങ്ങളുടെ ജീവിതത്തിൽ സമ്പത്തിനെ കുറിച്ച് ആലോചിച്ച് ഹാലലുയ സ്തോത്രം സമ്പത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ് കർത്താവ്. എന്നാൽ വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവ്, അന്നന്നത്തിനുള്ള അന്നം മാത്രം ഹാലലുയ സ്തോത്രം നിനക്ക് മതി എന്ന വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ ഹാലലുയ. നീ ഞങ്ങളെ പോഷിപ്പിക്കാൻ ശക്തനായിരിക്കും ദൈവമായിരിക്കാൻ നന്ദി പറയുന്ന കർത്താവെ സ്തോത്രം. പലപ്പോഴും ഇല്ലായ്മയെ ചൊല്ലി കർത്താവെ ഞങ്ങൾ വിലപിക്കുമ്പോൾ ഹാലലുയ നീ ഞങ്ങളെ ദൈവമേ ദിനം പ്രതി നടത്തുന്ന കൃപയെ ഓർത്ത് കർത്താവ് നിന്നെ സ്തുതിപ്പാൻ അടിയങ്ങളെ നീ സഹായിക്കുമാറാണമെന്ന് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥനയും യാചനയും തിരുസന്നിധിയിൽ എത്തിയിരിക്കുക. സ്തോത്രം പിതാവേ, സർവ്വ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.